ഹായ് ഫ്രണ്ട്സ്, Vikas vlogിലേക്ക് വീണ്ടും സ്വാഗതം. ഇതൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വണ്ടി എടുത്ത് കറങ്ങാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോഴായിരുന്നു ഈ ഇങ്ങനൊരു അമ്പലം കണ്ടത്. അഞ്ചുതെങ്ങാണ് സ്ഥലം, അഞ്ചുതെങ്ങ് മാമ്പള്ളി. അപ്പം ഈ അമ്പലത്തിന്റെ പ്രത്യേകത 1893 ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഒരു ക്ഷേത്രമാണ്, ഒരു വിഗ്രഹമാണ് കപാലീശ്വര ക്ഷേത്രം, മഹാദേവ ക്ഷേത്രം. അതിന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ അകത്ത് മൊബൈൽ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ മൊബൈൽ അങ്ങോട്ട് ഇട്ടിട്ട് പോകാത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കാണിച്ചതേ ഉള്ളൂ. ഒന്നാം പാലം എത്തിയിരിക്കുന്നു. അവിടെ നിന്നുള്ള കാഴ്ചയാണ് ബീച്ച്. ഇനി ഇവിടെ നിന്ന് ജസ്റ്റ് 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ വർക്കല. നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ജസ്റ്റ് എന്റെ വീഡിയോ കാണിച്ചു തരാം. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ വഴിയിലാണ് ആന ഇറങ്ങുന്നത് തിടമ്പും കൊണ്ട് ഭഗവാന്റെ. ഇനി അകത്ത് മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഓഫ് ചെയ്യാണ്. പിന്നെ വിശേഷങ്ങൾ പിന്നെ കാണാം.